Hi friends, welcome back to my channel. ഒരേ ദിവസം തന്നെ എസ് എസ് സി രണ്ട് റിസൾട്ടാണ് ഔട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ന് രാവിലെ ആണെന്നുണ്ടെങ്കിൽ എസ് എസ് സി ജിഡിയുടെ റിസൾട്ട് ഔട്ട് ചെയ്തു. ഉച്ചയ്ക്ക് ശേഷമാണെന്നുണ്ടെങ്കിൽ C R P F ട്രേഡ്സ്മാൻ്റെ final merit ലിസ്റ്റിന് ഔട്ട് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് C R P F ട്രേഡ്സ്മാൻ്റെ final merit ലിസ്റ്റിൻ്റെ എല്ലാ അപ്ഡേറ്റ്സുമാണ്. എങ്ങനെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും, കട്ട് ഓഫ് എന്താണ്, ഇതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ പരമാവധി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. രാവിലെ വന്ന എസ് എസ് സി ജിയുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൻ്റെ വീഡിയോ ഞാൻ ആൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേ രീതിയിൽ തന്നെയായിരിക്കും ഈ വീഡിയോയിലും എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. പരമാവധി ഷെയർ ചെയ്യുക. സി ആർ പി എഫ് ട്രേഡ്സ്മാൻ്റെ ഫിസിക്കൽ അറ്റൻഡ് ചെയ്ത എല്ലാ കുട്ടികളും അറിയട്ടെ അവരുടെ പേര് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ ഉണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക for more such videos. So sit back, relax, enjoy the video. കുട്ടികളെ, ആനന്ദ് ഡിഫൻസ് അക്കാഡമിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് S S C G D, R P F, T A rally, Agniveer, പിന്നെ സി എസ് എഫ് ഫയർമാൻ എന്നീ ട്രേഡിൻ്റെയൊക്കെ ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും ആരംഭിച്ചിരിക്കുകയാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഈ എല്ലാ കോഴ്സിലും നിങ്ങൾക്ക് ലഭിക്കുന്ന ഫെസിലിറ്റീസാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ടായിരിക്കുന്നതാണ്, റെക്കോർഡ് സെഷൻ ലഭിക്കും, വീക്കിലി ആറ് ദിവസം ക്ലാസ് ഉണ്ട്, മോക്ക് ടെസ്റ്റ് ലഭിക്കുന്നതായിരിക്കും, മെഡിക്കൽ അവയർനെസ് ഉണ്ട്, ഡയറ്റ് പ്ലാൻ ഉണ്ട്. ഇതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഫിസിക്കൽ ട്രെയിനിങ്ങും ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടനെ തന്നെ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾക്കും ഇന്ത്യയിലെ ഏതെങ്കിലും ഡിഫൻസ് ഫോഴ്സിൽ കയറാൻ പറ്റുന്നതായിരിക്കും. കുട്ടികളെ, ഇനി നമുക്ക് ഫൈനൽ റിസൾട്ട് നോക്കാം. നിങ്ങളിവിടെ കാണുന്നത് final result of constable technical and ട്രേഡ്സ്മാൻ്റെ P D F ഫയലാണ്. ഈ ഒരു പി ഡി എഫ് ഫയൽ നിങ്ങൾക്ക് എവിടെ നിന്ന് ലഭിക്കുമെന്ന് ഞാൻ പറയാം. നിങ്ങൾക്ക് നമ്മുടെ ഒഫീഷ്യൽ ടെലിഗ്രാം ഗ്രൂപ്പായ ഇൻഫോ അറ്റ് the rate ആൻഡ്രൺ എന്നൊരു ടെലിഗ്രാം ഗ്രൂപ്പിൽ ലഭിക്കുന്നതായിരിക്കും. എന്താണ് കുട്ടികളെ, ഇൻഫോ അറ്റ് the rate ആൻഡ്രൺ എന്നൊരു ടെലിഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഈ പി ഡി എഫ് ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു പി ഡി എഫ് നിങ്ങൾ എടുത്തതിന് ശേഷം ഇതിനകത്ത് സെർച്ച് ബാറിൽ നിങ്ങൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സീക്വൻസ് നമ്പർ അല്ലെങ്കിൽ റോൾ നമ്പർ നിങ്ങൾ എൻ്റർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും ഈ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ നിങ്ങൾ വന്നോ ഇല്ലയോ എന്ന്. ക്ലിയർ ആയല്ലോ? ഈ ഒരു പി ഡി എഫ് എടുക്കുക, അതിനകത്ത് ചെക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും നിങ്ങൾ ഫൈനൽ റിസൾട്ടിൽ വന്നോ എന്ന്. ക്ലിയർ? ഇപ്പോൾ ഞാനിവിടെ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് ഇത് സ്ക്രീൻഷോട്ടാണ്. ഇതിൻ്റെ പി ഡി എഫ് നിങ്ങൾക്ക് എന്താണ് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ലഭിക്കുന്നതായിരിക്കും. പിന്നെ വേറൊരു അപ്ഡേറ്റ് കൂടി ഇവിടെ ഔട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. സി ആർ പി എഫ് ആണ് ഈ ഒരു റിസൾട്ട് കൂടി ഔട്ട് ചെയ്തത്. ഇത് ഒഫീഷ്യൽ ലെറ്റർ ആണ്. ഈ ഒരു ഒഫീഷ്യൽ ലെറ്ററിൽ എന്താണ് എല്ലാ കാര്യങ്ങളും വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ് റിസൾട്ട് എങ്ങനെയാണ് ആ ഒരു പി ഡി എഫിൽ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത് എന്നുകൂടി അവർ പറഞ്ഞിട്ടുണ്ട്. നോക്കൂ കുട്ടികളെ, ടെക്നിക്കൽ ആൻഡ് ട്രേഡ്സ്മാന്റെ അപ്പൻഡിക്സ് എയിൽ, പിന്നെ പയനിയർ വിങ്ങിന്റെ അപ്പൻഡിക്സ് ബിയിൽ, മിനിസ്ട്രിയൽ സ്റ്റാഫിന്റെ അപ്പൻഡിക്സ് സിയിൽ. ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ് റൈറ്റ് സൈഡിൽ അപ്പൻഡിക്സ് എ ബി സി എന്ന് കൊടുത്തിട്ടുണ്ട്. നിങ്ങളവിടെ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും നിങ്ങൾ ഏത് ട്രേഡിനാണോ അപ്ലൈ ചെയ്തത് അതിനനുസരിച്ച് നിങ്ങളുടെ പേര് ആ ഒരു ലിസ്റ്റിൽ ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? രണ്ട് ബിഗ് അപ്ഡേറ്റ് ആണ് എസ് എസ് സി ഒരേ ദിവസം അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഹാപ്പി ന്യൂസ് തന്നെയാണ് ഈ ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് തന്നെ. രണ്ടായിരത്തി ഇരുപത്തിനാല് കംപ്ലീറ്റ് ആവാൻ പോവുകയാണ്. ഡിസംബർ മന്തോടെ എല്ലാ ബിഗ് അപ്ഡേറ്റും S S C already complete ചെയ്ത് കഴിഞ്ഞു. രണ്ട് ദിവസം മുന്നേ തന്നെ സി എസ് എഫ് ഫയർമാൻ്റെ ഫിസിക്കലിൻ്റെ ഡേറ്റ് വന്നിരുന്നു. എസ് എസ് സി ജിയുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വന്നു. അതോടൊപ്പം തന്നെ സി ആർ പി എഫ് ട്രേഡ്സ്മാൻ്റെയും ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വന്നു. അപ്പോൾ പാസ്സായ എല്ലാ കുട്ടികൾക്കും മാന ഡിഫൻസ് അക്കാഡമിയുടെ ബെസ്റ്റ് വിഷസ്. ഫിസിക്കൽ അറ്റൻഡ് ചെയ്ത എല്ലാ കുട്ടികളും ഉടനെ തന്നെ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ചെന്നിട്ട് ആ പി ഡി എഫ് എടുക്കുക, എന്നിട്ട് ചെക്ക് ചെയ്യുക.
പാസ്സായിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യുക. പിന്നെ ഒട്ടും മറക്കരുത്, പരമാവധി ഈ ഒരു വീഡിയോ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ബിഗ് അപ്ഡേറ്റ്സ് കിട്ടാൻ വേണ്ടി ഈ ഒരു ചാനൽ ഫോളോ കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.